ഞാൻ ചോദിച്ചോട്ടെ, സ്വർഗത്തിൽ പോകാനായിട്ട് ഇവിടെ എത്ര പേർക്ക് താല്പര്യമുണ്ട്? ഒന്ന് കൈ ഉയർത്തിയേ, താഴ്ത്തിക്കോ. എല്ലാവർക്കും സ്വർഗത്തിൽ പോകാനാണ് താല്പര്യം. ഇനി ഏത് കള്ളനോട് ചോദിച്ചാൽ പോലും കള്ളൻ എന്ത് പറയും? സ്വർഗത്തിൽ പോകാനാണോ നരകത്തിൽ പോകാനാണോ എന്ത് പറയും? സ്വർഗത്തിൽ പോകാനാന്ന് പറയും. കാരണം എല്ലാവർക്കും സ്വർഗത്തിൽ പോകാനാണ് താല്പര്യം. കാരണം മനുഷ്യന് ഒരു ചിന്തയുണ്ട്, സ്വർഗം എന്ന് പറഞ്ഞാൽ ഏതോ നല്ല സുഖമുള്ളൊരു സ്ഥലമാണ്, നരകം എന്ന് പറഞ്ഞാൽ അത്രയ്ക്കങ്ങോട്ട് സുഖം പോരാ. ഹല്ലേലൂയ. ഇനി ചില ചേട്ടന്മാര് പറയാറുണ്ട്, ഞങ്ങൾ കുറച്ച് പേര് നരകത്തിലേക്ക് പോവാ, കാരണം അവിടെയും കുറച്ച് പേര് വേണ്ടേ. എന്നാൽ അവർ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ അവരോട് ചോദിക്കുകയാണ്, ചേട്ടാ സ്വർഗത്തിൽ പോകണോ നരകത്തിൽ പോകണോ എന്ന് എന്ത് പറയും? അയ്യോ എനിക്ക് സ്വർഗത്തിൽ പോയാൽ മതി എന്ന് പറയും. ഹല്ലേലൂയ. ഇനി ഞാൻ നിങ്ങളോട് വേറെ ചോദിച്ചോട്ടെ, സത്യത്തിൽ ഈ സ്വർഗവും നരകവും ഉണ്ടോ? ഉണ്ടോ സ്വർഗവും നരകവും? എന്നാൽ ഇന്ന് പറയുന്നത് സ്വർഗവും നരകമൊക്കെ ഈ ഭൂമിയിൽ തന്നെയാന്ന് പറയണേ. നിന്റെ വീട്ടില് സമ്പത്തുണ്ട്, ദാരിദ്ര്യമൊന്നുമില്ല, എല്ലാവരും സമാധാനത്തിലാണ് കഴിയുന്നെങ്കിൽ നിനക്ക് സ്വർഗം. ഇനി നിന്റെ വീട്ടിൽ എന്നും കലാപമാണ്, പട്ടിണിയാണ്, ദാരിദ്ര്യമാണെങ്കിൽ നിനക്ക് നരകം. ഹല്ലേലൂയ. അങ്ങനെയാണോ നമ്മൾ വിശ്വസിക്കുന്നേ? അങ്ങനെയാണോ? സത്യം പറ, അങ്ങനെയാണോ? അല്ല. ഹല്ലേലൂയ. ഞാൻ ചോദിച്ചോട്ടെ, ഈ നരകം എന്ന് പറയുന്ന ബൈബിളിൽ പറയുന്ന പാതാളം എന്നാ. പാതാളം. ഈ പാതാളം എവിടെയാണെന്നറിയോ? സ്വർഗം എവിടെയാ? മോളില്. നരകം എവിടെയാ? താഴെ. ഇതാണ് നമ്മുടെ സ്വർഗത്തെയും നരകത്തെയും കുറിച്ചുള്ള അറിവ്. ഈ പാതാളം എവിടെയാണെന്നറിയോ? എറണാകുളത്തിനടുത്ത് പാതാളം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതാണോ പാതാളം? ആണോ? അല്ല. പിന്നെ എവിടെ ഈ പാതാളം? ബൈബിളില് പാതാളം എവിടെയാണെന്ന് വ്യക്തമായി പറയുന്നുണ്ട്. എഫേസോസിന്റെ പുസ്തകം നാലാം അധ്യായം എട്ട് മുതലുള്ള വചനങ്ങൾ. അതിനാൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, അവൻ ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ അസംഖ്യം തടവുകാരെ കൂടെ കൊണ്ടുപോയി, മനുഷ്യർക്ക് അവൻ ദാനങ്ങൾ നൽകി. കർത്താവിന്റെ സ്വർഗാരോഹണത്തെ കുറിച്ച് എഴുതി വെച്ചിരിക്കുക. അവൻ ആരോഹണം ചെയ്തു എന്നതിന്റെ അർത്ഥം എന്താണ്? അവൻ ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക് ഇറങ്ങി എന്നുകൂടിയല്ലേ? ഹല്ലേലൂയ. നമ്മൾ പ്രാർത്ഥനയിൽ ചെല്ലുന്നുണ്ട്, യേശു ക്രിസ്തു മരിച്ച് എവിടേക്ക് ഇറങ്ങി? പാതാളത്തിലേക്ക് ഇറങ്ങി. ഇവിടെ പറയാ കർത്താവ് ഇറങ്ങിയത് എവിടേക്കാ? ഭൂമിയുടെ അധോഭാഗങ്ങളിലേക്ക്. അപ്പൊ എവിടെയാണ് ഈ പാതാളം? എവിടെയാ പാതാളം? ഭൂമിയുടെ അധോഭാഗത്ത്. അതുകൊണ്ട് സംഖ്യ പതിനാറാം അധ്യായത്തിൽ പറയുന്ന സംഖ്യയുടെ പുസ്തകത്തില് മോശയെ നിഷേധിച്ച അന്നത്തെ ശ്രേഷ്ഠന്മാര് ഭൂമി പിളർന്ന് പാതാളത്തിലേക്ക് പതിച്ചു. അപ്പൊ പാതാളം എവിടെയാ? ഭൂമിയുടെ അധോഭാഗത്താ. ജോബിന്റെ പുസ്തകത്തിലും പറയുന്നുണ്ട് ഭൂമിയുടെ അധോഭാഗം തിളച്ചു മറിയുന്ന അഗ്നിയാണ്, പാതാളമാണെന്ന്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ എവിടെയാ പാതാളം?
ഭൂമിയുടെ അധോഭാഗത്ത്. ഇനി ഞാൻ ചോദിച്ചോട്ടെ, വചനത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതിൽ അതുകൊണ്ട് അത് സംശയിക്കേണ്ട കാര്യമേ ഇല്ല. ഇനി ഒരു മനുഷ്യൻ പാതാളത്തിൽ പോകുന്ന എപ്പോഴാ? പാതാളത്തിൽ പോകുന്ന എപ്പോഴാ? മരിക്കുമ്പോ. അപ്പൊ പാപത്തോടു കൂടി ഒരു വ്യക്തി മരിക്കുമ്പോഴാണ് എവിടേക്ക് പോകുന്നേ? പാതാളത്തിലോട്ട് പോകുന്നേ, അല്ലേ? പാതാളത്തിലോട്ട് പോകുന്നത്. ഇനി എല്ലാ മനുഷ്യരും പാതാളത്തിലേക്ക് പോവോ? എല്ലാ മനുഷ്യരും പാതാളത്തിലേക്ക് പോവോ ചേട്ടാ? ഇല്ല. പിന്നെ എവിടേക്ക് പോവും? സ്വർഗത്തിലേക്ക് പോവും. പാപം ചെയ്യാതെ വിശുദ്ധിയോടെ ജീവിച്ച വ്യക്തികള് സ്വർഗത്തിലേക്ക് പോവും. നമ്മുടെ പരിചയത്തില് ആരൊക്കെ സ്വർഗത്തിൽ പോയിട്ടുണ്ട്? ആ, മദർ തെരേസ പോരട്ടെ, പിന്നെ അൽഫോൻസാമ്മ, പിന്നെ ഇവർക്ക് അഭിപ്രായമില്ലേ? ഏ വിശുദ്ധന്മാര് പലരും പോയിട്ടുണ്ട്. നമുക്ക് കുറേ പേരെ പേര് ലിസ്റ്റ് ഉണ്ട്. ഹല്ലേലൂയ. നമുക്ക് ബൈബിളിൽ ആരെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു നോക്കാം. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകത്തില് ഏലിയനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഏലിയ ഒരു പ്രവാചകനാ. ഏലിയ ആഗ്നേയ രഥങ്ങളിൽ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഹെനോക്കിനെ കുറിച്ച് ഉൽപ്പത്തിയുടെ പുസ്തകത്തില് ഹെനോക്ക് മരണം കാണാതെ സംവഹിക്കപ്പെട്ടു എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ബൈബിളില് ഹെനോക്കും സ്വർഗത്തിലേക്ക് പോയിട്ടുണ്ട്, ഏലിയും സ്വർഗത്തിലേക്ക് പോയിട്ടുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇനി യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിമൂന്നാമത്തെ വചനം നമ്മൾ ശ്രദ്ധിച്ചു കേൾക്കാം. യോഹന്നാൻ മൂന്ന് പതിമൂന്ന്. അതിൽ യേശുക്രിസ്തു പറയാ, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെ സ്വർഗത്തിൽ കയറിയിട്ടില്ല. യേശുക്രിസ്തു എന്ത് പറഞ്ഞു? സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ഞാനല്ലാതെ മറ്റാരും ഇതുവരെ സ്വർഗത്തിൽ കയറിയിട്ടില്ല. ഇതെന്തൊരു തോന്നിയാസമാണ് കർത്താവ് പറഞ്ഞേ. കർത്താവിന് മുമ്പ് മരിച്ചു പോയപ്പോ അബ്രാഹം, ഇസാക്ക്, യാക്കോബ് ഇവരെവിടേക്ക് പോയി? ഇവരെവിടേക്ക് പോയി? അപ്പൊ പഴയ നിയമത്തിൽ പറഞ്ഞു ഏലിയ ഹെനോക്ക് എവിടേക്ക് പോയി? സ്വർഗത്തിലേക്ക് പോയി. പുതിയ നിയമത്തിൽ യേശു ക്രിസ്തു വന്ന് പറഞ്ഞു ഞാനല്ലാതെ വേറെ ആരും സ്വർഗത്തിലേക്ക് പോയിട്ടില്ല. ഇതിൽ ആര് പറഞ്ഞത് സത്യം? പഴയ നിയമത്തിൽ പറഞ്ഞതാണോ പുതിയ നിയമത്തിൽ പറഞ്ഞാണോ? ഏതായിരിക്കും സത്യം? പുതിയ നിയമം. അപ്പൊ പഴയ നിയമത്തിൽ പറഞ്ഞ നുണയാണോ? ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് നോക്കാം. ഇപ്പോ നമ്മൾ ഇവിടെ എന്ത് ചെയ്യും? നമ്മൾ ബുദ്ധി ഉപയോഗിച്ച് വചനത്തെ കാണും. അതിപ്പോ അങ്ങനെ എഴുതി വെച്ചെന്ന് വെച്ച് അങ്ങനെയൊന്നും അങ്ങോട്ട് ചിന്തിക്കണ്ട. പഴയ നിയമത്തിൽ അവർ സ്വർഗത്തിലേക്ക് പോയി എന്ന് എഴുതി വെച്ചു, അവർ പോയിട്ടുണ്ടാവും. പുതിയ നിയമത്തിൽ എഴുതി വെച്ചു, കർത്താവ് എന്ന് പറഞ്ഞു ഞാൻ അല്ലാണ്ട് വേറെ ആരും പോയിട്ടില്ല. അപ്പൊ ചിലപ്പോൾ പോയവർ തിരിച്ചു വന്നിട്ടുണ്ടാവും. ഇങ്ങനെയാണ് മനുഷ്യൻ ചിന്തിക്കുക. പക്ഷേ കർത്താവ് കർത്താവിന്റെ വചനത്തെ എങ്ങനെയാണ് കാണേണ്ടതെന്ന് ഒരു വഴി ഈ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഏശയ്യായുടെ പുസ്തകം മുപ്പത്തിനാല് പതിനാറ്.
കർത്താവിന്റെ ഗ്രന്ഥത്തിൽ കണ്ടുപിടിച്ചു വായിക്കുക, ഇവയിലൊന്നും കാണാതിരിക്കുകയില്ല, ഒന്നിനും ഇണയില്ലാതിരിക്കുകയില്ല. അപ്പൊ കർത്താവിന്റെ വചനത്തിന്റെ പ്രത്യേകത എന്താ? എല്ലാം ഇണവചനങ്ങളായിട്ടാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ ഒരു വചനം മത്തായിയുടെ സുവിശേഷത്തിലുണ്ടെങ്കിൽ അതിന്റെ ഇണവചനം എവിടെയുണ്ടാവും? വെളിപാടിലുണ്ടാവും. ഇനി വെളിപാടിലുള്ള ഒരു വചനത്തിന്റെ ഇണവചനം ചിലപ്പോൾ ഉൽപ്പത്തിയിലായിരിക്കും. അപ്പോൾ ഇത് പഠിച്ച് അല്ലെങ്കിൽ നൂറ് പ്രാവശ്യം വായിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. കർത്താവ് ഉദ്ദേശിച്ച അർത്ഥം കിട്ടണമെങ്കിൽ ഈ ഇണവചനങ്ങൾ കിട്ടണം. ഇണവചനങ്ങൾ സാധാരണ ഇണ ഇണ കൂടി ചേർന്ന് എന്ത് സംഭവിക്കും? പുതിയ ജീവൻ ഉണ്ടാകും. ഇതേപോലെ ഈ ഇണവചനങ്ങൾ കൂടിച്ചേരുമ്പോ കർത്താവ് ഉദ്ദേശിച്ച അർത്ഥം പുറത്തേക്ക് വരും. നമുക്ക് ഈ കർത്താവ് ഈ ദൈവവചനത്തിന്റെ കർത്താവ് എന്താണ് ഉദ്ദേശിച്ചത് ആ ചിന്ത ലഭിക്കണം. മനുഷ്യൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് ലഭിച്ചിട്ട് കാര്യമില്ല. മനുഷ്യൻ ഓരോ വചനങ്ങൾക്ക് ഓരോ അർത്ഥമാണ് ഉദ്ദേശിക്കുന്നത് അവന്റെ ബുദ്ധിക്കനുസരിച്ച്. പക്ഷെ നമുക്കത് ലഭിച്ചിട്ട് കാര്യമില്ല. ദൈവം എന്താണോ ഈ വചനം എഴുതി വെച്ചപ്പോൾ ഉദ്ദേശിച്ചത് അത് നമുക്ക് ലഭിക്കണം. ഹല്ലേലൂയ. ഇതിന് ഒരു വചനം കൂടി കൂട്ടിച്ചേർത്താൽ നേരത്തെ പറഞ്ഞ ചോദ്യത്തിന് ഉത്തരം കിട്ടും. രണ്ട് കൊരിന്തോസ് പന്ത്രണ്ട് രണ്ട്. പതിനാല് വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ ക്രിസ്തുവിൽ എനിക്കറിയാം. ഇങ്ങനെ ഒരു വചനം കേട്ടിട്ടുണ്ടോ? എന്താ വചനം പറഞ്ഞേ? പതിനാല് വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ ക്രിസ്തുവിൽ എനിക്കറിയാം. നമുക്ക് ആകെ കൂടി അറിയാവുന്ന ഒരൊറ്റ സ്വർഗ അല്ലെ? എന്നാൽ ഇവിടെ വചനം പറയാം മൂന്നാം സ്വർഗം. അപ്പൊ സത്യത്തിൽ എത്ര സ്വർഗമുണ്ട്? മൂന്ന് സ്വർഗമുണ്ട്. ഒന്ന് രണ്ട് സ്വർഗമില്ലാതെ മൂന്നാമത്തെ സ്വർഗം ഉണ്ടാവോ? ഉണ്ടാകുമോ? ഇല്ല. അപ്പൊ സത്യത്തിൽ മൂന്ന് സ്വർഗമുണ്ട്. ഏതാണ് ആദ്യത്തെ സ്വർഗം? നമ്മൾ റോമ പതിനാല് പതിനേഴില് വചനം പറയുന്നുണ്ട്, കാരണം ദൈവരാജ്യം എന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. അതായത് പരിശുദ്ധാത്മാവ് നമ്മിൽ വന്ന് നിറയുമ്പോൾ ഈ ലോകത്തിന്റെ പാപങ്ങളെല്ലാം നമ്മൾ അകറ്റി ഒരു വിശുദ്ധ ജീവിതം നയിക്കുന്നതിനെയാണ് ബൈബിളില് ഒന്നാം ദൈവരാജ്യം അല്ലെങ്കിൽ ഒന്നാം സ്വർഗം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ഇനി രണ്ടാമതൊരു സ്വർഗമുണ്ട്. നല്ല കള്ളനോട് കർത്താവ് എന്ത് പറഞ്ഞു? നീ ഇന്ന് എന്നോടുകൂടെ എവിടെയായിരിക്കും? പറുദീസയിലായിരിക്കും. ഇതാണ് രണ്ടാമത്തെ സ്വർഗം. അതായത് വിശുദ്ധിയോടുകൂടി ജീവിച്ച മനുഷ്യർ മരിക്കുമ്പോൾ അവരുടെ ആത്മാവ് ചെന്ന് ചേരുന്ന സ്ഥലമാണ് പറുദീസ. ഹല്ലേലൂയ. ഇനി മൂന്നാമതൊരു സ്വർഗമുണ്ട്. അതാണ് യഥാർത്ഥ സ്വർഗം. അതാണ് യഥാർത്ഥ നിത്യജീവൻ. അങ്ങോട്ട് മനുഷ്യൻ പ്രവേശിക്കുന്ന എപ്പോഴാ? എപ്പോഴാ അങ്ങോട്ട് മനുഷ്യൻ പ്രവേശിക്കുന്നത്? ഇതുവരെ ആരെങ്കിലും അങ്ങോട്ട് പ്രവേശിച്ചിട്ടുണ്ടോ? അങ്ങോട്ട് മനുഷ്യൻ പ്രവേശിക്കുന്നത് അന്തിമ വിധിക്ക് ശേഷമാണ്, ലാസ്റ്റ് ജഡ്ജ്മെന്റിന് ശേഷം. ഇതുകൊണ്ടാണ് അതിനെ അന്തിമ വിധി എന്ന് വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു മൂന്നാം സ്വർഗമാണ് യഥാർത്ഥ നിത്യജീവൻ എന്ന് പറഞ്ഞു. ഈ അവസാന വിധിക്ക് മുമ്പ് കുറെ പേരെ അങ്ങോട്ട് കയറ്റി. പിന്നെ ഈ അന്തിമ വിധിയെ അന്തിമ വിധി എന്ന് വിളിക്കാൻ പറ്റുമോ? പറ്റുമോ? ലാസ്റ്റ് ജഡ്ജ്മെന്റ് എന്ന് വിളിക്കാൻ പറ്റുമോ? എന്തുകൊണ്ടാണ് അതിനെ അന്തിമ വിധി എന്ന് വിളിക്കുന്നത്? അതാണ് ലാസ്റ്റ് ജഡ്ജ്മെന്റ്. ഹല്ലേലൂയ.
ഇനി യേശുക്രിസ്തു സത്യത്തിൽ വന്നത് എവിടെന്നാ? ഈ മൂന്നാം സ്വർഗത്തിൽ നിന്നാ. യേശുക്രിസ്തു പറഞ്ഞു ഇതിനെ കുറിച്ചാ, അവിടേക്ക് ഞാനല്ലാതെ വേറെ ആരും കയറിയിട്ടില്ല. യേശുക്രിസ്തു പറഞ്ഞ സത്യമാ, അവിടേക്ക് ഞാനല്ലാതെ വേറെ ആരും പ്രവേശിച്ചിട്ടില്ല. കാരണം എന്താ? അങ്ങോട്ട് മനുഷ്യനെ പ്രവേശിപ്പിക്കുന്നത് എപ്പോഴാ? എപ്പോഴാ? ഉറക്കെ പറയ്. അന്തിമ വിധിക്ക് ശേഷം. അപ്പൊ അത് അത് അതുവരെ മരിച്ചുപോയ വിശുദ്ധരായ ആത്മാക്കൾ പോയത് എങ്ങോട്ടാ? പറുദീസയിലോട്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോ പ്രവാചകന്മാരും നീതിമാന്മാരും വിശുദ്ധന്മാരും പോയത് പറുദീസയിലേക്കാ, സ്വർഗത്തിലേക്കല്ല, യഥാർത്ഥ നിത്യജീവനിലേക്കല്ല. കാരണം അങ്ങോട്ടുള്ള ഓപ്പണിംഗ് തുറന്നു കൊടുക്കുന്നത് അവസാന വിധിക്ക് ശേഷമാണ്. ഇത് ക്ലിയർ ആയോ? അപ്പൊ പഴയ നിയമത്തിൽ പറഞ്ഞത് ശരിയാണ്, അവർ സ്വർഗത്തിലേക്ക് പോയേ, പക്ഷെ യഥാർത്ഥ മൂന്നാം സ്വർഗത്തിലേക്കല്ല. ഇനി കർത്താവ് പറഞ്ഞു ഞാനല്ലാതെ സ്വർഗത്തിലേക്ക് വേറെ ആരും കയറിയിട്ടില്ല. കർത്താവ് പറഞ്ഞു സത്യ. കർത്താവ് വന്നത് എവിടെന്നാ? മൂന്നാം സ്വർഗത്തിൽ നിന്ന്. ഹല്ലേലൂയ, ഹല്ലേലൂയ.